നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ പുണ്യസ്ഥലമായി കാണുന്ന സൗദിയിലെ മെക്ക, അവിടെ ഇപ്പോൾ ഹജ്ജ് തീർത്ഥാടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിദാരുണമായ ദുഃഖകരമായ വാർത്തയാണ് അവിടെ നിന്ന് പുറത്തേക്ക് വരുന്നത്. നിർഭാഗ്യവശാൽ നമ്മുടെ ഇവിടെയുള്ള മലയാള മാധ്യമങ്ങളൊന്നും അത് വാർത്തയാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ. ഇപ്പോൾ ചെറുതായിട്ട് മറ്റു നിവൃത്തിയില്ലാതെ അവർ വാർത്ത കൊടുക്കുന്നുണ്ട്. പക്ഷേ ദേശീയ മാധ്യമങ്ങളിലോ അതുപോലെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ അത് വലിയ വാർത്തയാണ്. ഓരോ മാധ്യമങ്ങളും വിവിധങ്ങളായിട്ടുള്ള കണക്കുകളാണ് പുറത്തേക്ക് വിടുന്നതെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, വലിയ കൂട്ടമരണങ്ങൾ അവിടെ നടന്നു കഴിഞ്ഞിരിക്കുന്നു എന്നതാണ്. അത് ഹീറ്റ് സ്ട്രോക്ക് എന്ന ഒരു പ്രതിഭാസമാണ്. അതായത് ചൂട് കൂടുതൽ കൊണ്ട് നിർജ്ജലീകരണവും മറ്റുമൊക്കെ ഉണ്ടായി ആളുകൾ മരിച്ചു പോകുന്ന ഒരവസ്ഥയാണ്. അങ്ങനെ ഏതാണ്ട് 700ഓളം ആളുകൾക്ക് മുകളിൽ ഇതിനകം തന്നെ മരണപ്പെട്ട് കഴിഞ്ഞു എന്നാണ് അനൗദ്യോഗിക കണക്കുകൾ പറയുന്നത്. എന്നാൽ ഓരോ മാധ്യമങ്ങളും അത് റോയിറ്റർ ആവട്ടെ അല്ലെങ്കിൽ CNN ആവട്ടെ അതുപോലുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ വ്യത്യസ്തമായിട്ടുള്ള കണക്കുകളാണ് പറയുന്നത്. 550-ന് മുകളിൽ മരിച്ച പറയുന്നുണ്ട്, ചില പത്രം 600-ന് മുകളിൽ മരിച്ചതായിട്ട് പറയുന്നുണ്ട്. കാശ്മീരിൽ നിന്നുള്ള ഒരു പത്രം പറയുന്ന ഒരു വാർത്ത അനുസരിച്ച് 5 കാശ്മീരി സ്ത്രീകൾ അവിടെ മരണപ്പെട്ടതായിട്ട് പറയുന്നു. അങ്ങനെ ആഫ്രിക്കൻ രാജ്യങ്ങളിലുള്ള മാധ്യമങ്ങൾ വരെ മരണം സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ സൗദി അറേബ്യ അങ്ങനെ ഒന്നും വിട്ടു പറയുന്നില്ല. അവിടെ മാധ്യമങ്ങൾക്ക് നിയന്ത്രണമുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും ഇത്രയേറെ സമ്പത്തും സൗകര്യങ്ങളൊക്കെയുള്ള സൗദിക്ക് പോലും ഇതുപോലെ ഒരു ബൃഹത്തായ ഒരു തീർത്ഥാടന സമയത്ത് ഈ കൊടും ചൂടിന് സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ വലിയ പാളിച്ച പറ്റി എന്നത് ലോകമറിഞ്ഞാൽ അവർക്ക് അവരുടെ ഇമേജിനെ അത് ബാധിക്കുമെന്നുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവരത് കടുത്ത നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ കൂട്ടമരണങ്ങൾ നടന്നു എന്ന വാർത്ത തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്ത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പതുക്കെയായിട്ട് മലയാളത്തിലെ മാധ്യമങ്ങളും ചില മാധ്യമങ്ങളൊക്കെ ഈ വിവരങ്ങൾ പുറത്തേക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും തുടക്കം മുതൽ തന്നെ ഈ വാർത്തകൾ മുക്കാനോ അല്ലെങ്കിൽ ഒതുക്കി വെക്കാനോ ഒക്കെ ഉള്ള ഒരു ശ്രമം ഇവിടെയുള്ള മാധ്യമങ്ങൾ നടത്തുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സാധാരണ രീതിയിൽ സ്പീഡ് ന്യൂസും എന്നൊക്കെ പറഞ്ഞാൽ അല്ലെങ്കിൽ 100 ന്യൂസ് എന്നൊക്കെ പറഞ്ഞാൽ ചില പ്രത്യേക ബുള്ളറ്റിൻ തന്നെ അവർക്കുണ്ട്. അത്തരം ന്യൂസുകളിൽ പോലും ഇതൊരു വാർത്തയായിട്ട് പോലും പറയുന്നില്ലായിരുന്നു. അതിലേറ്റവും അത്ഭുതകരമായിട്ടുള്ളതും ഒപ്പം തന്നെ ഞെടുക്കുന്നതുമായിട്ടുള്ള മറ്റൊരു വാർത്ത ഏതാണ്ട് 70-ന് മുകളിൽ ഇന്ത്യക്കാർ അവിടെ ഇതിനകം തന്നെ മരണപ്പെട്ടു എന്ന വാർത്തയാണ്. അതിൽ ബഹുഭൂരിപക്ഷവും മലയാളികളാണ്. അങ്ങനെ മലയാളികൾ തന്നെ അവിടെ കൂട്ടമായി മരണപ്പെട്ടിരിക്കുന്ന വാർത്ത പോലും ഇവിടെ മലയാളത്തിലെ നമ്മുടെ മാധ്യമങ്ങൾ അത് മറച്ചു വെക്കുകയോ ഒതുക്കി വെക്കുകയോ ചെയ്യുന്നു എന്ന് കാണുമ്പോഴാണ് എന്തിനു വേണ്ടി ഇവരിങ്ങനെ ഇത് ചെയ്യുന്നു എന്ന് സംശയിക്കേണ്ടി വരുന്നത്. തീർത്ഥാടന സ്ഥലമായിരിക്കാം, ലോകത്തെ എല്ലാ മുസ്ലിങ്ങളുടെയും പുണ്യസ്ഥലം തന്നെയായിരിക്കാം മെക്ക. ഇതുപോലെ തന്നെ ഓരോ മതസ്ഥർക്കും അവരുടേതായിട്ടുള്ള പുണ്യസ്ഥലങ്ങളുണ്ട്. നമുക്കറിയാം ശബരിമലയിലും വലിയ ദുരന്തമൊക്കെ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രിസ്ത്യാനികളുടേതായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ദുരന്തങ്ങൾ എവിടെ വേണമെങ്കിലും സംഭവിക്കാം. അതിന് ഇന്ന സ്ഥലമെന്നോ ഇന്ന സ്ഥലം അല്ല എന്നോ ഒന്നുമില്ല. അത് എത്ര പ്രത്യേകതയുള്ള സ്ഥലമാണെങ്കിലും പ്രകൃതി വിചാരിച്ചാൽ ഒരു ദുരന്തമൊക്കെ ഉണ്ടാവാൻ പറ്റുന്നതേ ഉള്ളൂ. അത് എത്ര വിശ്വാസമുള്ള ആളുകളുടെ സ്ഥലങ്ങളാണെങ്കിലും ശരി, അതൊന്നും മനുഷ്യൻ്റെ നിയന്ത്രണത്തിൽ നിൽക്കുന്ന കാര്യമല്ല. അപ്പോൾ ഇത് മനസ്സിലാക്കാൻ പറ്റുന്ന ഇത്തരം വാർത്തകളൊക്കെ കൊടുത്താൽ അവിടെ ഇരിക്കുന്നത് അല്ലെങ്കിൽ അവിടെ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ശക്തിക്ക് ശക്തിയില്ല എന്ന് വല്ല ആളുകൾ തെറ്റിദ്ധരിച്ചേക്കോ എന്നുള്ള ധാരണയിലായിരിക്കാം ഇത്തരം വാർത്തകളൊക്കെ ഇങ്ങനെ പൊതിഞ്ഞു പിടിക്കുകയോ ഒതുക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ എല്ലാ കൂട്ടരുടെയും ഇതേപോലുള്ള വാർത്തകളൊക്കെ അവരങ്ങ് ചെയ്യണ്ടേ? അങ്ങനെ ചെയ്യാറില്ലല്ലോ. ഇപ്പോൾ നമുക്കറിയാം, ശബരിമലയിൽ പുല്ലുമേടിൽ വലിയ കൂട്ടമരണമൊക്കെ നടന്നിട്ടുണ്ട്. അന്ന് ഒരുപാട് മാധ്യമങ്ങൾ അതെല്ലാം വലിയ രീതിയിൽ വാർത്തയൊക്കെ കൊടുക്കുകയോ ചെയ്തിരുന്നു. അന്നൊന്നും ഇങ്ങനെ ഒതുക്കി വെക്കുന്ന ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഇത്തരം സ്ഥലങ്ങളിൽ മാത്രമേ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഇവിടെ പ്രത്യേകിച്ചും അത് കേരളത്തിലെ മാധ്യമങ്ങൾ മാത്രമാണ് ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണ്, അതോ വല്ല പ്രീണനത്തിൻ്റെ ഭാഗമാണോ എന്നറിയില്ല. അവർ മാത്രമാണ്, ബാക്കി എല്ലാവരും കൊടുത്തതിന് ശേഷം അവസാനം ജനങ്ങളെല്ലാം അറിഞ്ഞു, ഇനി ഞങ്ങൾ കൊടുത്താലും കുഴപ്പമില്ല എന്നൊരു ആ പോയിന്റിലെത്തുമ്പോൾ മാത്രമാണ് അവർ പതുക്കെ പതുക്കെ ആ വാർത്ത ഓരോന്നായിട്ട് കൊടുത്തു തുടങ്ങുന്നത്. ഇത്തവണയും അങ്ങനെയൊരു സംഗതി തന്നെയാണ് കാണുന്നത്. ഇതിനു മുമ്പും നമുക്കറിയാം, മക്കയിൽ വലിയ ലിഫ്റ്റ് പൊട്ടി വീണ് അന്നും കുറച്ച് കൂട്ടമരണങ്ങളുണ്ടായിരുന്നു. അതും ഏറ്റവും അവസാനം റിപ്പോർട്ട് ചെയ്തത് മലയാള മാധ്യമങ്ങൾ മാത്രമാണ്. കുറേ കാലമായിട്ട് ഇവിടുത്തെ ഒരു മാധ്യമ പ്രവർത്തന രീതി ഇതാണ്. ആരെങ്കിലുമൊക്കെ ഭയന്നോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പ്രീണിപ്പിച്ചോ മാത്രം എന്ന് എന്തെങ്കിലും മാധ്യമ പ്രവർത്തനം നടത്തേണ്ട ഒരു ഗതികെട്ട അവസ്ഥയിലെത്തിയിരിക്കുകയാണ് ഇവിടെയുള്ള മുഖ്യധാരാ മാധ്യമങ്ങളിൽ പലരും. പക്ഷേ ഓർക്കുക, ഇന്ന് സോഷ്യൽ മീഡിയ കാലമാണ്. ഏത് അന്താരാഷ്ട്ര വാർത്തകളും അറിയാനുള്ള മാർഗം ജനങ്ങളുടെ അരികിലുണ്ട്, അല്ലെങ്കിൽ അവരുടെ കയ്യിലുണ്ട്. അങ്ങനെ ഇരിക്കെ അവർ നിങ്ങൾ എത്ര മൂടി വെച്ചാലും ആ വാർത്ത അവർ അറിയുക തന്നെ ചെയ്യും. പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ അത് സമയത്ത് തന്നെ കൊടുക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ തന്നെ കണ്ണാടിയിൽ നോക്കിയിട്ട് നിങ്ങളെ തന്നെ കൊഞ്ഞനം കുത്തി കാണിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് എന്നേ തൽക്കാലം നിങ്ങളെ ഓർപ്പിക്കുന്നുള്ളൂ. ഈ ഒരു വാർത്ത, അതായത് 700-ൽ പരം ആളുകൾ ഇതിനകം തന്നെ മെക്കയിൽ മരണപ്പെട്ടു എന്നൊരു വാർത്ത അത് അതാത് സമയത്ത് അല്ലെങ്കിൽ കൃത്യസമയത്ത് കൊടുക്കുക എന്നതാണ് യഥാർത്ഥത്തിലുള്ള ഒരു മാധ്യമ പ്രവർത്തനം. അല്ലാതെ എല്ലാവരും കൊടുത്തതിന് ശേഷം ഇനി ഞങ്ങൾ കൊടുത്താലും അവർക്ക് ഞങ്ങളോടൊന്നും തോന്നില്ല എന്ന തരത്തിൽ നിങ്ങൾ ആരെയൊക്കെയോ ഭയക്കുന്നു, ആരെയൊക്കെയോ പേടിക്കുന്നു, അല്ലെങ്കിൽ ആരെയൊക്കെയോ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇത്തരം വാർത്തകൾ നിങ്ങൾക്ക് ഒളിക്കേണ്ടി വരുന്നത്. അത് ശരിയല്ല എന്ന് പറയുന്നു. തീർച്ചയായിട്ടും ലോകം മുഴുവൻ അറിഞ്ഞിരിക്കുന്ന ഒരു വാർത്ത മലയാളികളെ കൃത്യമായ സമയത്ത് അറിയിക്കുന്നതിൽ നിങ്ങൾക്ക് വലിയ പരാജയം വന്നിരിക്കുന്നു. നിങ്ങൾ രാഷ്ട്രീയത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മതപരമായ കാര്യത്തിലും ചിലരോടൊക്കെ ആ ഒരു പ്രീണനം നടത്തുന്നതായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നു. അത് ശരിയാണോ എന്ന് നിങ്ങൾ തന്നെയാണ് പരിശോധിക്കേണ്ടത്. എന്തായാലും ഒരു ദുഃഖകരമായിട്ടുള്ള സംഭവമാണ്. എല്ലാവർക്കും അത് മനസാക്ഷിയുള്ള എല്ലാവർക്കും ദുഃഖകരമായിട്ടുള്ള സംഭവം. അത് ശബരിമല നടന്നാലും ശരി, മെക്കയിൽ നടന്നാലും ശരി, ഇനി ബെത്ലഹേമിൽ നടന്നാലും ശരി, എവിടെ നടന്നാലും മനുഷ്യർക്ക് അപായമുണ്ടാകുന്ന വാർത്ത ഒരേ കണക്ക് തന്നെയായിരിക്കണം ദുഃഖകരം, മനുഷ്യർക്ക് ദുഃഖകരമായിരിക്കേണ്ടത്. അതിൽ മതം തിരയാൻ പോകുമ്പോഴാണ് ഈ വാർത്തയൊക്കെ മുക്കി വെക്കേണ്ട ഗതികേടിലേക്ക് മാധ്യമപ്രവർത്തകർ എത്തുന്നത്. Web desk Karma News.